ഹലോ ഫ്രണ്ട്സ്, നമ്മൾ കുന്നമംഗലത്താട്ടോ, Kozhikode കുന്നമംഗലത്തിൽ മാക്സിൻ്റെ പുതിയ ഷോറൂം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഭയങ്കര വലിയൊരു ഷോറൂം കേട്ടോ. എല്ലാ ഐറ്റംസും ഉണ്ട്. ഇപ്പോൾ നല്ലൊരു ഓഫർ നടന്നുകൊണ്ടിരിക്കുകയാണ്. 399, 299, 199, അങ്ങനെ ഒരുപാട് ഓഫേഴ്സ് കൊടുക്കുന്നുണ്ട് കേട്ടോ. മേലെ ഓഫേഴ്സൊക്കെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, പോകുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ബേസിക്സിൻ്റെ ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ട്. നല്ല ബ്രാൻഡഡ് ഐറ്റംസ് ആട്ടോ. പിന്നെ നല്ല കളക്ഷൻസ് ഉണ്ട്. നല്ല ഓഫർ അവർ കൊടുത്തിരിക്കുന്നത്. നോക്കി, എല്ലാം ഞാൻ ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം കേട്ടോ. നോക്കി, എല്ലാ സാധനവും കുർത്താസ് ഉണ്ട്, കുട്ടികളുടെ ഐറ്റംസ് ആണെച്ചാലും നമ്മുടെ ഷൂസ്, എല്ലാ ഐറ്റംസും കേട്ടോ. ടോപ്സൊക്കെ ഇഷ്ടം പോലെ കളക്ഷൻസ് ആട്ടോ. നോക്കിയാൽ എത്ര കളക്ഷൻസ് ആണ്, ഒരുപാട് കളക്ഷൻസ് ആണ്. 399, 499, 299, അങ്ങനെ ഒരുപാട് കളക്ഷൻസിൽ ഇവർ വന്നിട്ടുണ്ട്. ഒരുപാട് ഓഫറാട്ടോ കൊടുത്തിരിക്കുന്നത്. 599 കുർത്ത, അടിപൊളി കോട്ടൺ കുർത്താസാണ്. ഇനി ചൂട് വരികയെന്ന് വെച്ചാൽ ഇതൊക്കെ ആയിരിക്കും യൂസ് ചെയ്യുക. ഇപ്പം തന്നെ ഓഫറുള്ള സമയത്ത് വാങ്ങിച്ച് വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നല്ല ടീഷർട്ട്സ്, അതുപോലെ തന്നെ ഈ നമുക്ക് കുട്ടികൾക്ക് വേണ്ട ഐറ്റംസൊക്കെ ഒരുപാട്, ഈ കോളേജ് സ്റ്റുഡൻസിന് വേണ്ട ഒരുപാട്. ഇത് ഈ കാണുന്ന 99 റുപ്പീസ് കേട്ടോ. പറഞ്ഞാൽ വിശ്വസിക്കില്ല, ഞാൻ എടുത്ത് കാണിക്കുന്നത് വെറും 99 റുപ്പീസിൻ്റെ സാധനങ്ങളാണ്. നോക്കിയാൽ ഈ ഷർട്ടൊക്കെ നമുക്ക് പുറത്ത് പോയി കിട്ടുമോ? ഇല്ല. ഫ്ലാറ്റ് റേറ്റ്. ഈ കാണുന്നത് ഫുള്ള് 99. ഇതിപ്പോൾ തീരും കേട്ടോ. അപ്പോൾ പോയില്ലെങ്കിൽ വേഗം തീർന്നു പോകും. അത്ര കളക്ഷൻസ് വന്നിട്ടുണ്ട്. മാക്സിൽ എല്ലാവിടെയും ഉണ്ട്. പക്ഷേ കുന്നമംഗലത്ത് പോവുകയാണെന്ന് വെച്ചാൽ കോഴിക്കോട്ടുകാർക്ക് കാർ പാർക്കിങ്ങും അതുപോലെ തന്നെ നല്ലൊരു സൗകര്യമുണ്ട് കേട്ടോ. നോക്കി, ഇതെല്ലാം 99 റുപ്പീസാണ്. അപ്പുറത്ത് കാണുന്നത് 399-ന്റെ ഓഫർ കൊടുത്തിട്ടുണ്ട്. എത്ര ടീഷർട്ട്സ് അറിയോ? ഇഷ്ടം പോലെ കളക്ഷൻസ് ആട്ടോ. ഇഷ്ടം പോലെ പറഞ്ഞ ഇഷ്ടം പോലെ. ബനിയൻ ക്ലോത്തിൻ്റെയാണ് കണ്ടോ. നൈറ്റ് ഡ്രസ്സ് ഉണ്ട്. പിന്നെ നമുക്ക് വീട്ടിലിടാൻ പറ്റുന്ന ആ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എത്ര കളക്ഷൻസ് അറിയോ? ഒരുപാട് കളക്ഷൻസാണ്. നോക്കിയേ, ഇത് വന്നിട്ട് 199-ന്റെ ടീഷർട്ട്സ് ഗേൾസിനാട്ടോ. ഇതെല്ലാം ഗേൾസിനാണ് കണ്ടോ. കുട്ടികൾക്കും മക്കൾക്കും എല്ലാവർക്കും പറ്റും. നല്ല വെറൈറ്റി കളക്ഷൻസ് ആട്ടോ. 199 റുപ്പീസിന് എവിടെ കിട്ടുക? സ്റ്റിച്ചിങ് ചാർജ് നമുക്ക് കൊടുക്കാനാവില്ല കണ്ടോ. ഇനി അടുത്ത ലോങ് ലെങ്ത് കുർത്താസ് വരുന്നുണ്ട്. ലോങ് ലെങ്ത് കുർത്താസ് അത് ഫാഷനബിൾ ആയിട്ടുള്ള ഐറ്റംസ് ആട്ടോ. വെസ്റ്റേൺ ടൈപ്സ് ഒക്കെ വരുന്നുണ്ട് കണ്ടോ. നല്ല പ്രിൻറ്റഡ് ടീഷർട്ട്സ് ആണ്. പിന്നെ ജെൻസിൻ്റെ ടീഷർട്ട്സ് ആണ് വരുന്നത്. 299, 50% ഓഫ് ഫ്ലാറ്റ് കൊടുത്തിട്ടുണ്ട്. 349-ൽ ഇത് വന്നിട്ട് ടീഷർട്ട്സ് ആണ്. നല്ല പ്രിൻറ്റഡ് ടീഷർട്ട്സ്, നല്ല കളക്ഷൻസ്. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പുറത്ത് പോകണമെന്ന് വെച്ചാൽ നല്ല യൂസ്ഫുൾ ആയിരിക്കും. 999-ൽ നല്ല ജീൻസ് പാൻറ് ആട്ടോ. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ജീൻസ് പാൻറ്റാണ്. എല്ലാ സൈസിലും ഇത് അവൈലബിൾ ആണ്. പിന്നെ വരുന്നത് നമുക്ക് കുട്ടികളുടെ ഐറ്റംസ് പോലത്തെ ഒരു സെമി നമുക്ക് പറ്റുന്ന ഒരു നല്ല ജീൻസാണ്. 299-ൽ വരുന്ന ജീൻസും ടീഷർട്ട്സൊക്കെ വരുന്നുണ്ട്.
ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ എടുക്കാൻ വേണ്ടി കളക്ഷൻസ്. കാരണം നല്ല കളക്ഷൻസാണ്, നല്ല നല്ല ക്വാളിറ്റി കേട്ടോ. മാക്സിൻ്റെ നല്ല ക്വാളിറ്റിയാണ് കണ്ടോ. അത് നല്ലൊരു ടോപ്പാട്ടോ, നല്ല ടോപ്പല്ല, ഹാഫ് ടോപ്സ് പോലത്തെ ഒരു ഷർട്ട് ടൈപ്പുള്ള ഗേൾസിന് വേണ്ടിയിട്ട് പറ്റിയ ഒരു ഐറ്റംസാണ്. നല്ല പ്രിൻറ്റഡ് ഐറ്റംസാണ്, പ്രിൻറ്റഡ് ഷർട്ട്സ് ആട്ടോ. ഗേൾസിന് ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ ഇങ്ങനത്തെ ടൈപ്പാണ് യൂസ് ചെയ്യുന്നത്. ഒരു ജീൻസ് പാൻറ്റ് എടുത്ത് ഇട്ട് കഴിഞ്ഞാൽ ഇതിന് മേലെ ഈ ഒരു ഷർട്ട് ഇട്ട് ഒറ്റ പോക്ക് പോവുക കണ്ടോ. നല്ല രസമാട്ടോ, നല്ല കളക്ഷൻസ്, ഇഷ്ടം പോലെ കളക്ഷൻസിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ വന്നിട്ട് 399 കേട്ടോ. 399-ലെ മാക്സിൽ വലിയ കുർത്താസ് കേട്ടോ. കുർത്താസല്ല, ഇപ്പോഴത്തെ ഫാഷനബിൾ. നമ്മൾ ഈ ഞാൻ ഒരുപാട് സ്ഥലത്ത് പോയി കണ്ടിട്ടുണ്ട്, SM സ്ട്രീറ്റിലൊക്കെ ഇഷ്ടം പോലെ വെച്ചിട്ടുണ്ട്. പക്ഷേ അതിവിടെ ഓഫറിലാണ് കൊടുത്തിരിക്കുന്നത്. അവിടെയൊക്കെ വന്നിട്ട് 700 രൂപ വരുന്നുണ്ട്. ഇവിടെ ഓഫറിൽ 399 ഉള്ളൂ കണ്ടോ. ഫ്ലാറ്റ് റേറ്റ് ആണ് 399. ഇതെല്ലാം ഈ കാണുന്ന എല്ലാം നല്ല നല്ല കളക്ഷൻസ് ആട്ടോ, നല്ല ഓഫറാണ് കൊടുത്തിരിക്കുന്നത്. ഇഷ്ടം പോലെ ഓഫർ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെ 399 കേട്ടോ. നല്ല കളക്ഷൻ കേട്ടോ. നല്ലൊരു ഇതിങ്ങനത്തെ ഇടുന്ന ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അവർക്കൊക്കെ പറ്റിയ ഒരു ടൈപ്പാണ്. പിന്നെ ഒരുപാട് സെക്ഷൻസ് ഉണ്ട് കേട്ടോ, ഒരുപാട് സെക്ഷൻസ് ഉണ്ട്. ഇത് മാത്രമല്ല, കുട്ടികളുടെ ആണെച്ചാലും നമുക്ക് നല്ല കളക്ഷൻസ് ഉണ്ട്. കുട്ടികളുടെ ചെറിയ ചെറിയ ഷൂസ്, അതുപോലെ സോക്സ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് കളക്ഷൻസ് ഉണ്ട്. ലോങ് ലെങ്ത് കുർത്ത നോക്കിയാൽ നല്ലൊരു ഫാഷൻ, ഇപ്പോഴത്തെ വെസ്റ്റേൺ ടൈപ്പുള്ള ഒരു പ്രത്യേക രീതിയിലുള്ള സംഭവം കേട്ടോ. ഇതൊക്കെ വന്നിട്ട് 399 തന്നെയാണ്, ഫ്ലാറ്റ് റേറ്റ് ആണ്. പിന്നെ വരുന്നത് നമുക്ക് നല്ല ടോപ്പാണ്, 499-ൻ്റെ ടോപ്സാണ് വരുന്നത് കണ്ടോ. ഇഷ്ടം പോലെ 199-ൻ്റെ ടോപ്പ് കണ്ടോ. എവിടെ കിട്ടുക? 199 ഈ ഓഫർ കൊടുത്തിട്ടുണ്ട്. നല്ല ടോപ്സ് കേട്ടോ, നല്ല ടോപ്പ് എല്ലാ സൈസിലും അവൈലബിൾ ആണ്. കുറച്ച് ഐറ്റംസ് വെച്ചിട്ടുള്ളവർ ഇതുള്ള 199, 200 റുപ്പീസ് വരുന്നുള്ളൂ നമുക്ക്. ഇത് അടിപൊളി സാധനം കേട്ടോ, നല്ലൊരു ഇതാണ്, കോട്ടൻ്റെ ആണ്. അങ്ങനെ ഒരുപാട് ഓഫർ കൊടുത്തിട്ടുണ്ട്. 199 വന്നിട്ട് നമുക്ക് ഇതൊരു സെമി പാൻസാണ് വരുന്നത് ഗേൾസിനുള്ളത്. ഇതാ 199 നെക്സ്റ്റ് ടോപ്സ്. ഇതെല്ലാം 199 കേട്ടോ. ഇവിടെ വെച്ചിരിക്കുന്ന എല്ലാം 199 ആണ്. തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ. വേഗം പോയി കഴിഞ്ഞാൽ നമുക്കിത് വാങ്ങിക്കാൻ പറ്റും. അതുപോലെ നല്ല കളക്ഷൻ ഉണ്ട്. നല്ല കളക്ഷൻ പറഞ്ഞാൽ സൂപ്പർ കളക്ഷൻസ് കേട്ടോ. നല്ല ഓഫറാട്ടോ കൊടുക്കുന്നത്, സൂപ്പർ ഓഫറാണ് കൊടുത്തിരിക്കുന്നത്. 199-ൽ ഇഷ്ടംപോലെ കുർത്താസ് ഉണ്ട് കേട്ടോ. ഓക്കെ, ഇവിടെയും 199. ഇതാ ഈ കാണുന്നതെല്ലാം 199 കേട്ടോ. ഷർട്ട്സ് ഒരു പ്രത്യേക രീതിയിലുള്ള കോളർ ടൈപ്പ് വരുന്ന ഹാഫ് കുർത്താസാണ്. പിന്നെ 599-ൽ വരുന്ന ഒരു സെറ്റ് ഫുള്ള് റാക്ക് ഫുള്ളും വെച്ചിട്ടുണ്ട് നമുക്ക് ടോപ്സ്. നല്ല കോട്ടൺ ടോപ്സ് കേട്ടോ. ഇതൊക്കെ ചില ആൾക്കാർക്ക് ഇതന്നെ വേണ്ടി വരും. ഓഫീസൊക്കെ പോകുന്ന ആളുകളൊക്കെ ആണെച്ചാൽ ഇതന്നെ യൂസ് ചെയ്യും കണ്ട് നല്ല കളക്ഷൻസ് കേട്ടോ. എല്ലാ കളക്ഷൻസും അതുപോലെ തന്നെ എല്ലാ കളേഴ്സിലും അവൈലബിൾ ആണ്, എല്ലാ സൈസിലും അവൈലബിൾ ആണ്. കാരണം ഫുള്ളായിട്ട് അടുക്കി വെച്ചിട്ടുണ്ട് എല്ലാ സൈസിലും, A to Z size അവിടെ ഉണ്ട്. വലിയ ആളുകൾ പോയാലും നമുക്ക് എടുക്കാൻ പറ്റും, അത്രയും സൈസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കളറും സൂപ്പർ കളേഴ്സ് കേട്ടോ. മാക്സിൽ നല്ലൊരു ക്വാളിറ്റി ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ നല്ല കളറും കിട്ടും.
ഞാൻ അടുത്ത് കൊണ്ടുവന്ന് കാണിച്ചു തരാം. ഓക്കെ, ഈ മഞ്ഞയൊക്കെ നല്ല കളറാട്ടോ. ഓരോന്നോരോന്ന് എടുത്ത് കാണിക്കുന്ന കാരണം ഇപ്പോൾ കണ്ടാലേ നമുക്ക് മനസ്സിലാവാൻ പറ്റുള്ളൂ. ഇത്രയും കളക്ഷൻസും ഇത്രയും ഐറ്റംസ് ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആൾക്കാർക്ക് പോവാം. 199-ന്റെ ടോപ്സ് ആട്ടോ. എന്ത് എന്ത് രസമാണ്, നല്ല സൂപ്പറായിട്ടില്ല ഇതൊക്കെ കാണാൻ. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് പോയിട്ട് ഇതൊക്കെ വാങ്ങിക്കാൻ പറ്റും. നമ്മുടെ കുന്നമംഗലത്ത് ഇത് മർക്കസിന്റെ തൊട്ടടുത്താട്ടോ. കുന്നമംഗലം സ്റ്റോപ്പ് ഇറങ്ങിക്കഴിഞ്ഞാൽ ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും. മർക്കസിന്റെ അടുത്താണ്. ഈ വയനാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാർക്കും പിന്നെ വൈത്തിരി, പിന്നെ അവിടെ ദൂരെ നിന്ന് വരുന്ന ആളുകൾക്ക്, അടിവാരത്ത് നിന്ന് വരുന്ന ആൾക്കാർക്കൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ടൗണിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ഇവിടെ കുന്നമംഗലത്ത് തന്നെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കിത് പർച്ചേസ് ചെയ്യാൻ പറ്റും. ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും. max എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരും. നല്ല കാർ പാർക്കിങ്ങും നല്ല സൗകര്യമൊക്കെ ഉണ്ട്. വലിയൊരു ഷോറൂം ആട്ടോ. വലിയ ഷോറൂം ഇപ്പോൾ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസം ഒന്നര മാസം എന്തോ ആയിട്ടുള്ളൂ. നല്ല വലിയ ഷോറൂമാണ്. വരുന്ന റോഡ് സൈഡിൽ തന്നെ കാണാൻ പറ്റും. Kozhikode പോകുന്ന ബസ് പോകുന്ന ആ വഴിയിൽ തന്നെ കേട്ടോ. കുന്നമംഗലം കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പെട്രോൾ പമ്പ് കഴിഞ്ഞാൽ മർക്കസ് വരും. മർക്കസിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. കുറച്ച് ഇങ്ങനെ ഉള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. നല്ല കാർ പാർക്കിംഗ്, വിശാലമായിട്ടുള്ള കാർ പാർക്കിംഗ് ഒക്കെ ആയിട്ട്. അപ്പോൾ ആരും മറക്കരുത്. ടൗണിലേക്ക് പോകേണ്ട ഒരു ആവശ്യമില്ല. കണ്ടോ, അടുത്ത ടോപ്സ് നോക്കിയാൽ 199-ന്റെ ടോപ്സ് ആട്ടോ. ഇതൊക്കെ നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. ഇതാ 30% ഓഫ് ഫ്ലാറ്റ് ആട്ടോ. ഇതെല്ലാം 30% ഓഫാണ്. പിന്നെ 399-ന്റെ ഫ്ലാറ്റ് റേറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ 399 ആട്ടോ. നോക്കിയാൽ നല്ല ടോപ്സ്, നല്ല കോട്ടന്റെ ആണ്. അധികം വരെ വരുന്നത് കോട്ടൺ ആട്ടോ. കോട്ടൺ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നമുക്ക് ഇവിടെ പോകുന്നതായിരിക്കും നല്ലത്. പിന്നെ ഇനി ചൂട് തുടങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും പോളിസ്റ്റർ ഒന്നും ഇടാൻ പറ്റില്ല. പിന്നെ ഷർട്ടിന്റെ, ജെൻസിനുള്ള ഷർട്ടിന്റെ, പിള്ളേർക്കുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. നല്ല കളക്ഷനാണ്, നല്ല വെറൈറ്റി കളക്ഷൻസാണ് വരുന്നത്. 99-ന്റെ കളക്ഷൻ ആട്ടോ ഇതൊക്കെ. ഓക്കെ, 199-ഓ 99 അങ്ങനെ എന്തോ വരുന്നതാണ്. 199 കേട്ടോ. ഈ ടീഷർട്ട്സൊക്കെ 199 ആണ്. നല്ല പ്രിൻറ്റഡ് കേട്ടോ, നല്ല പ്രിൻറ്റഡും നല്ലൊരു കളറും എല്ലാ സൈസിലും അവൈലബിൾ ആണ് കേട്ടോ. ജെൻസിനാണെച്ചാലും പിന്നെ കാർഗോ പാൻസ് ഉണ്ട്. പിന്നെ ഷർട്ടിലാണെച്ചാൽ ചെക്സിന്റെ ഷർട്ട്സൊക്കെ ഒരുപാട് കളക്ഷൻസ് ഇവരിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ലേഡീസിനും ജെൻസിനും കുട്ടികൾക്കൊക്കെ ഓരോ സെപ്പറേറ്റഡ് ആയിട്ട് തരം തിരിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടെ ഒരു കൺഫ്യൂഷൻ ആയിരിക്കില്ല. ഇത് നല്ലൊരു ഇതായിട്ട് വെച്ചിരിക്കും. പിന്നെ ഡെനീമിന്റെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഡെനീമിന്റെ ഷർട്ട്സും പിന്നെ ബേസിക്സിന്റെ ഒരു കളക്ഷൻ തന്നെ ഇവർക്കുണ്ട്. ബേസിക്സിന്റെ കണ്ടോ, അത് ഓഫർ കൊടുത്തിട്ടുണ്ട്. 50 എത്ര രണ്ടെണ്ണം എടുക്കുമ്പോൾ 50% ഓഫ് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ലൊരു ലോങ് ലെങ്ത് ഫുൾ കൈയുള്ള ഷർട്ട്സൊക്കെ വരുന്നുണ്ട് ചെക്സിന്റെ ഒക്കെ. ഇതാ ബേസിക്സിന്റെ കേട്ടോ. ബേസിക്സിന്റെ 50% ഓഫ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ക്യാപ്പ് ഉണ്ട് ഇവരുടെ. എല്ലാ ഐറ്റംസും ഒരുപാട് ഐറ്റംസ് വെച്ചിട്ടുണ്ട്. നല്ല ഈ മാരേജ് ഫങ്ഷൻസിനൊക്കെ പോകുന്ന സമയത്ത് യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല കളക്ഷനായിട്ടുള്ള നല്ല കുറച്ച് റേറ്റ് ഉണ്ട് ഇതിന്, എങ്കിലും നല്ല സാധനമായിരിക്കും കേട്ടോ. നല്ല ക്വാളിറ്റി ആയിരിക്കും. ഫുൾ ചെക്സ് ഐറ്റംസാണ് ഇവർ വരുന്നത്. ബേസിക്സിന്റെ ചെക്സിലാണ് ഏറ്റവും ടോപ്പ് ലെവലിൽ നിൽക്കുന്നത്. പിന്നെ അതുപോലത്തെ ജീൻസ് പാൻറ്റ് വരുന്നുണ്ട് ബേസിക്സിന്റെ തന്നെ.
ജീൻസ് പാൻറ്റൊക്കെ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, നല്ല ക്വാളിറ്റിയാണ്. 1000 സംതിങ്ങിൻ്റെയൊക്കെ കോസ്റ്റ് വരുന്നുണ്ട്. പക്ഷേ നല്ല ക്വാളിറ്റി ആയിരിക്കും വരുന്നത്, സൂപ്പർ ക്വാളിറ്റിയാണ്. പിന്നെ ഇവിടെ കാണുന്നത് ഈ ഐറ്റംസൊക്കെ വന്നിട്ട് കാർഗോ ടൈപ്പും പിന്നെ ഫോർമുല ടൈപ്പും അങ്ങനെ നല്ല നല്ല സോഫ്റ്റ് കോട്ടൺ ആട്ടോ, സോഫ്റ്റ് കോട്ടൺ ടൈപ്പൊക്കെയാണ് വരുന്നത്. ജീൻസ് പാൻറ്റ് ആയിക്കോട്ടെ, നല്ല എല്ലാ കളക്ഷൻസ് ഉണ്ട്. അതുപോലെ ടീഷർട്ട്, നല്ല ടീഷർട്ട്സാണ്. പിന്നെ ഇത് വരുന്നത് കുട്ടികൾക്കുള്ള കേട്ടോ, 299 ഫ്ലാറ്റ് റേറ്റ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആർക്കെങ്കിലും ബർത്ത്ഡേ പാർട്ടിക്കൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് വാങ്ങിച്ചുകൊണ്ട് കൊടുക്കാം. നല്ല കോസ്റ്റ് കുറവുമാണ്, നമുക്ക് നല്ല പ്രൈസിൽ കിട്ടുകയും ചെയ്യും. കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നമുക്ക് ട്രൗസർ വേറെ എടുക്കാം, ഷർട്ട് വേറെ എടുക്കാം, അങ്ങനെ നമുക്ക് ഏത് വാങ്ങിച്ചാലും തിരഞ്ഞെടുക്കാൻ പറ്റും. നല്ല ഒരുപാട് കളക്ഷൻസ് കുട്ടികളുടെ കയ്യിലും കൊടുത്തിട്ടുണ്ട് അവർ. ഒരുപാട് കണ്ടോ, എത്ര വെറൈറ്റി കളക്ഷൻസ് അറിയോ. നല്ല പ്രിൻ്റഡ് ആട്ടോ, കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. അതുകൂടാതെ നമുക്ക് എടുക്കാൻ പോകുമ്പോഴും ഇഷ്ടപ്പെടും. 99 റുപ്പീസേ ഉള്ളൂ ഈ ടീഷർട്ട്. കണ്ടാൽ ആരെങ്കിലും പറയോ 99 റുപ്പീസ് നമുക്ക് പുറത്ത് എവിടെ പോയാലും കിട്ടില്ല കേട്ടോ. എങ്ങനെ പോലും 200 300 റേഞ്ച് കൊടുക്കണം. നല്ല ക്വാളിറ്റി ഉണ്ട് കണ്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്. നല്ല പ്രിൻ്റഡ് ആണെന്ന് വെച്ചാൽ നല്ല ക്വാളിറ്റി വരുന്നുണ്ട്. പിന്നെ ഇതാ ടീഷർട്ട്സ് നോക്കിയാൽ മോംസ് എല്ലാം ഒരുപാട് മാക്സിൻ്റെ തന്നെ കേട്ടോ, എല്ലാം മാക്സിൻ്റെ ആയ കാരണം നല്ല സൂപ്പർ ക്വാളിറ്റിയാണ്. പിന്നെ കുട്ടികൾക്ക് വരുന്ന ഈ നമുക്കൊരു 6 to 10 age വരുന്ന പാൻസൊക്കെ ഉണ്ട് കുട്ടികൾക്ക്. അപ്പോൾ മക്കളെയൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ തന്നെ ഇട്ട് നോക്കാനുള്ള റൂംസൊക്കെ ഉണ്ട്, ട്രയൽ റൂമൊക്കെ ഉണ്ട്. ഇട്ട് നോക്കിയിട്ട് നമുക്ക് സൂട്ടബിളായിട്ട് എടുത്തിട്ട് പോവാം. അപ്പോൾ എന്തായാലും ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഷോറൂം എവിടെയാണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ മനസ്സിലാവാത്ത ആൾക്കാർ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി, ഗൂഗിളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിത് കിട്ടാവുന്നതായിരിക്കും. ഞാനപ്പോൾ ഒന്നും കൂടെ പറയുകയാണ്, മർക്കസിൻ്റെ അടുത്താണ് ഇത് വരുന്നത്. അപ്പോൾ ആരോട് ചോദിച്ചാലും പറഞ്ഞുതരും, കുന്നമംഗലം മർക്കസിൻ്റെ അടുത്താണ് വരുന്നത്. അപ്പോൾ thank you friends. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ യൂസ്ഫുൾ ആവട്ടെ. കുറച്ച് ദൂരെ നിന്ന് വരുന്ന ആൾക്കാർക്ക് ടൗണിൽ പോയി വാങ്ങിക്കേണ്ട ആവശ്യം വരില്ല, നമുക്കിവിടെ തന്നെ വന്ന് വാങ്ങിക്കാൻ പറ്റും. കണ്ടില്ലേ, എല്ലാവിധ ഐറ്റംസൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ thank you friends. എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും ഒരു കമൻറ്റും കൊടുക്കുക, ബെല്ലൈക്കനും കൊടുക്കുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ബൈ.